പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വാട്സപ്പിനകത്തെ ഏതാനും ചില അപ്ഡേറ്റ്സുകളെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. വാട്സപ്പിനകത്ത് ഓരോ ദിവസം പിന്നിടുന്തോറും നിരന്തരം അപ്ഡേറ്റുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. പുതിയ പുതിയ features വാട്സപ്പിനകത്ത് ഇങ്ങനെ ആഡായിക്കൊണ്ടിരിക്കുകയാണ്. ഈ അടുത്തായി നമ്മുടെ വാട്സപ്പിനകത്ത് വന്നിട്ടുള്ള ചില മാറ്റങ്ങൾ, ചില ഫീച്ചേഴ്സുകളാണ് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്താൻ പോകുന്നത്. ആദ്യത്തെ updates, ആദ്യത്തെ ഫീച്ചർ എന്ന് പറയുന്നത് നമുക്ക് വാട്സപ്പിനകത്ത് വന്നിട്ടുള്ള ഒരു വോയിസ് മെസ്സേജ് ടെക്സ്റ്റ് മെസ്സേജ് രൂപത്തിൽ വായിച്ചെടുക്കാം എന്നുള്ളതാണ്. നമുക്ക് ലഭിക്കുന്ന വോയിസ് മെസ്സേജുകളെല്ലാം തന്നെ എല്ലാ സമയത്തും നമുക്ക് പ്ലേ ചെയ്ത് കേൾക്കാൻ സാധിക്കണമെന്നില്ല. അത്തരം സാഹചര്യങ്ങളിൽ ഏറെ ഉപകാരപ്രദമായ ഒരു അപ്ഡേറ്റ് ആണ്, ഒരു ഫീച്ചറാണ് വോയിസ് ടെക്സ്റ്റ് മെസ്സേജ് രൂപത്തിലേക്ക് മാറ്റിക്കൊണ്ട് നമുക്ക് വായിച്ചെടുക്കാം എന്നുള്ളത്. അതിനായി പുതിയൊരു സെറ്റിംഗ്സ് നമ്മുടെ സെറ്റിംഗ്സിനകത്ത് വന്നിട്ടുണ്ട്. നമ്മുടെ വാട്സപ്പിൻ്റെ സെറ്റിംഗ്സ് എടുത്തു കഴിഞ്ഞാൽ കാണുന്ന ഓപ്ഷനിൽ ചാറ്റ്സ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ചാറ്റ്സ് എന്ന ഭാഗത്ത് ഓൾറെഡി അതിനകത്തുള്ള സെറ്റിംഗ്സ് എല്ലാം അവിടെ കാണുന്നുണ്ട്. അവിടെ വോയിസ് മെസ്സേജ് ട്രാൻസ്ക്രൈബ് എന്നുള്ള ഒരു ഓപ്ഷൻ കൂടെ അവിടെ ആഡ് ആയിട്ടുണ്ട്. അത് നിലവിൽ ഓഫ് ആയിരിക്കും, അത് ഓൺ ആക്കി കൊടുക്കുക. ഇപ്പോൾ ഇങ്ങനെയൊരു മെസ്സേജ് നമുക്ക് കാണുന്നുണ്ട്, read your voice messages with transcript എന്ന് പറഞ്ഞുകൊണ്ട്. അത് ഒരു ലാംഗ്വേജ് സെലക്ട് ചെയ്യാനാണ്. ചൂസ് ലാംഗ്വേജ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നിലവിൽ ഇംഗ്ലീഷ്, സ്പാനിഷ് തുടങ്ങിയ 4 ലാംഗ്വേജുകൾ മാത്രമാണ് നമുക്ക് ലഭ്യമാവുന്നത്. വരും കാലങ്ങളിൽ നമ്മുടെയൊക്കെ മലയാളം ലാംഗ്വേജും മറ്റു ലാംഗ്വേജുകളെല്ലാം തന്നെ ലഭ്യമാവുമെന്നാണ് WhatsApp അറിയിച്ചിട്ടുള്ളത്. ഇപ്പോൾ നമുക്ക് ഇംഗ്ലീഷ് ലാംഗ്വേജ് സെലക്ട് ചെയ്തുകൊണ്ട് സെറ്റപ്പ് now എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യാം. ഇപ്പോൾ അത് ഡൗൺലോഡിംഗ് എന്ന് കാണിക്കുന്നുണ്ട്. 120 MB ഓളം സൈസ് വരുന്നുണ്ട്. അത് ഡൗൺലോഡിംഗ് എന്നിങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. Voice message transcription English language download ആയിരിക്കുകയാണ്. റീഡ് now voice message എന്നുള്ളൊരു മെസ്സേജാണ് ഇപ്പോൾ ഇവിടെ കാണുന്നത്. ഡൗൺലോഡിംഗ് പൂർത്തിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു വോയിസ് മെസ്സേജ് എങ്ങനെ ടെക്സ്റ്റ് രൂപത്തിലേക്ക് മാറ്റാം എന്നുള്ളതൊന്ന് പരീക്ഷിച്ച് നോക്കാം. Hello, how are you, where are you now? ഇപ്പോൾ ഞാൻ എനിക്ക് തന്നെ ഒരു മെസ്സേജ് അയച്ചിരിക്കുകയാണ്. Hello, how are you, where are you now എന്നുള്ള ഒരു വോയിസ് മെസ്സേജ് ഞാൻ അയച്ചിരിക്കുകയാണ്. ഇത് എങ്ങനെ ടെക്സ്റ്റ് രൂപത്തിലേക്ക് മാറ്റാം എന്നുള്ളത് നമുക്കൊന്ന് പരീക്ഷിച്ചു നോക്കാം. നമ്മുടെ വോയിസ് മെസ്സേജിനകത്ത് ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും മുകളിൽ തന്നെ 3 ഡോട്ട്സ് കാണാം. ആ 3 ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇൻഫോ, ട്രാൻസ്ക്രൈബ്, ഷെയർ എന്നിങ്ങനെ 4 ഓപ്ഷൻ കാണാം. ഇതിൽ ട്രാൻസ്ക്രൈബ് എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ഇപ്പോൾ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട് ട്രാൻസ്ക്രൈബിംഗ് എന്നുള്ളത്. നമ്മൾ അയച്ചിരിക്കുന്ന, നമുക്ക് ലഭിച്ചിരിക്കുന്ന മെസ്സേജ് ഇപ്പോൾ ഇവിടെ ടെക്സ്റ്റ് രൂപത്തിലേക്ക് ട്രാൻസ്ക്രൈബ് ചെയ്ത് വന്നിരിക്കുകയാണ്. Hello, how are you, where are you now എന്നുള്ള ഒരു മെസ്സേജ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. പല സമയങ്ങളിലും നമുക്ക് ചിലപ്പോൾ ഈ വോയിസ് മെസ്സേജ് പ്ലേ ചെയ്ത് കേൾക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമായിക്കൊള്ളണമെന്നില്ല. അത്തരം സാഹചര്യങ്ങളിലൊക്കെ ഏറെ ഉപകാരപ്രദമാകുന്ന ഒരു ഫീച്ചർ ആണിത്. വോയിസ് മെസ്സേജ് ടെക്സ്റ്റ് രൂപത്തിലേക്ക് കൺവേർട്ട് ചെയ്തുകൊണ്ട് നമുക്ക് വായിച്ചെടുക്കാം എന്നുള്ളത്.
വാട്സപ്പിനകത്തെ അടുത്ത ഒരു ഫീച്ചർ, അടുത്ത ഒരു അപ്ഡേറ്റ് എന്ന് പറയുന്നത്, നമ്മളൊരു മെസ്സേജിന് റിപ്ലൈ കൊടുക്കുമ്പോൾ ഇമോജിയായി നമ്മൾ റിപ്ലൈ നൽകാറുണ്ട്. നമ്മളൊരു മെസ്സേജിൽ ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇമോജി റിപ്ലൈ ആയി നൽകാൻ സാധിക്കുന്നതാണ്. സാധാരണഗതിയിൽ നമ്മൾ ലോങ് പ്രസ് ചെയ്യുകയായിരുന്നു ചെയ്തിരുന്നത്. എന്നാൽ ഇനി മുതൽ നമുക്ക് ഒരു മെസ്സേജിനകത്ത് ഡബിൾ ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ മെസ്സേജിന് റിപ്ലൈ ആയി നൽകാവുന്നതാണ്, ഇമോജികൾ റിപ്ലൈ ആയി നൽകാവുന്നതാണ്. ഇതുവരെ നമുക്ക് ഇതിനകത്ത് 6 ഇമോജികളൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ 6-ൽ കൂടുതൽ ഇമോജികൾ വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ആ ഇമോജികളുടെ വലതുഭാഗത്ത് ഒരു പ്ലസ് ബട്ടൺ കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യാനുസരണം നമുക്ക് ഇഷ്ടമുള്ള ഇമോജികൾ ഇതിലേക്ക് ഇൻസേർട്ട് ചെയ്യാവുന്നതാണ്. ഇങ്ങനെയൊരു ഓപ്ഷൻ കൂടെ, ഇങ്ങനെയൊരു ഫീച്ചർ കൂടെ പുതുതായി നമ്മുടെ വാട്സപ്പിനകത്ത് വന്നിട്ടുണ്ട്. മറ്റൊരു ഫീച്ചർ എന്നത്, മറ്റൊരു updates എന്നത്, നമ്മുടെ ഏറ്റവും മുകളിലെ സെർച്ച് ബാറിനകത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അൺറീഡ്, ഫോട്ടോസ്, വീഡിയോസ് എന്നിങ്ങനെ വിവിധ ലേബലുകൾ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. അൺറീഡ് എന്നുള്ള ക്ലിക്ക് ചെയ്താൽ നമ്മുടെ വാട്സപ്പിനകത്ത് അൺറീഡ് ചെയ്യാത്ത മെസ്സേജുകളെല്ലാം അവിടെ ഒരു ലേബലിനകത്ത് ദൃശ്യമാവും. അതുപോലെ തന്നെ ഫോട്ടോസ് എന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വാട്സപ്പിനകത്തുള്ള മുഴുവൻ ഫോട്ടോയും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. ഈ ഡിഫോൾട്ടായി വരുന്നത് ഇത്തരത്തിലുള്ള ഒരു വ്യൂ ആയിരിക്കും. നമ്മുടെ വാട്സപ്പിനകത്തുള്ള എല്ലാ ഫോട്ടോയും കാണുന്ന രൂപത്തിലുള്ള ഒരു വ്യൂ ആയിരിക്കും നമുക്ക് വരിക. അതിന് തൊട്ട് വലതുഭാഗത്ത് കാണുന്ന 3 ലൈനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് ഏത് ഗ്രൂപ്പിലാണ് വന്നിട്ടുള്ളത് എന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. നമ്മൾ കാണുന്ന ആ ഫോട്ടോ ഏത് ഗ്രൂപ്പിനകത്തിലാണ് നമ്മുടെ വാട്സപ്പിൽ വന്നിട്ടുള്ളത് എന്നുള്ളത് കൂടെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ വീഡിയോ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വാട്സപ്പിനകത്ത് വന്നിട്ടുള്ള മുഴുവൻ വീഡിയോയും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ link, GIF, audio, document, polls എന്നിവയെല്ലാം നമുക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ കാണാൻ സാധിക്കുന്ന ഒരു ഫെസിലിറ്റിയാണ്. ഇതും ഇതിനോടകം നിങ്ങളുടെയൊക്കെ ഫോണുകളിൽ ലഭ്യമായിട്ടുണ്ടായിരിക്കാം. പക്ഷെ നമുക്ക് പലർക്കും ഇതിൻ്റെ ഉപയോഗം എന്താണ് എന്നുള്ളത് മനസ്സിലാക്കാത്തത് കൊണ്ട് നമ്മൾ ഉപയോഗിക്കാറില്ല എന്ന് മാത്രം. മറ്റൊരു ഓപ്ഷൻ എന്നത്, മറ്റൊരു ഫീച്ചർ എന്നത്, നമ്മുടെ WhatsApp ഹോം പേജ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ താഴേക്ക് ഒന്ന് പുൾ ചെയ്ത് കഴിഞ്ഞാൽ, ഒന്ന് താഴേക്ക് ഡ്രാഗ് ചെയ്ത് കഴിഞ്ഞാൽ സെർച്ച് ബാറിന് തൊട്ട് താഴെയായി കുറച്ചു ലേബലുകൾ ലിസ്റ്റ് രൂപത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇതാണ് ലിസ്റ്റ് എന്ന് പറയുന്നത്. ഇവിടെ അൺറീഡ്, ഫേവറേറ്റ്, ഗ്രൂപ്പ്സ് എന്നിങ്ങനെ വിവിധ ഓപ്ഷൻസ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അൺറീഡ് എന്നത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരത്തെ നമ്മൾ ലേബലിൽ കണ്ടതുപോലെ തന്നെ അൺറീഡ് എന്ന ഒരു ലേബൽ അവിടെ വരും. അതിന് താഴെ അൺറീഡ് ആയിട്ടുള്ള മെസ്സേജുകളെല്ലാം അവിടെ ദൃശ്യമാവും. ഫേവറേറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഏതെങ്കിലും ഫേവറേറ്റ് ഒരു ഗ്രൂപ്പ് ഫേവറേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ടെങ്കിൽ അതവിടെ ദൃശ്യമാവും. ഗ്രൂപ്പുകൾ മാത്രമായി കാണുന്നതിന് വേണ്ടിയുള്ള ഒരു ഓപ്ഷനാണ് ഗ്രൂപ്പ് എന്നുള്ളത്. ഇതിങ്ങനെ ലിസ്റ്റ് രൂപത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇത് വലതുഭാഗത്തേക്ക് ഡ്രാഗ് ചെയ്യുമ്പോൾ നമുക്കിവിടെ ഒരു പ്ലസ് ബട്ടൺ കാണാൻ സാധിക്കും. ഇതിൽ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഒരു ലേബൽ ക്രിയേറ്റ് ചെയ്ത് ഒരു പുതിയ ലിസ്റ്റ് ഇതിലേക്ക് ഉണ്ടാക്കാം. ഇപ്പോൾ ഇവിടെ ജോബ് എന്നുള്ള ഒരു ലിസ്റ്റ് ഉണ്ടാക്കുകയാണ്. ഒരു ഗ്രൂപ്പ് പോലെ ഒരു ലിസ്റ്റ് നമുക്ക് ഉണ്ടാക്കുകയാണ്. ഇതിനകത്തേക്ക് ജോബുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തിലെ ചില ആളുകളെ അല്ലെങ്കിൽ സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്ന ആളുകളെ ഇതിലേക്ക് ആഡ് ചെയ്യുകയാണ്.
അങ്ങനെ ആഡ് ചെയ്ത് അത് ക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ അവിടെ ജോബ് എന്നുള്ള ഒരു ലിസ്റ്റ് അവിടെ വന്നിരിക്കുകയാണ്. ആ ജോബ് എന്ന ലിസ്റ്റിനകത്ത് ഞാൻ ആഡ് ചെയ്തിട്ടുള്ള കോൺടാക്ട്സ് അതിന് കാണാൻ സാധിക്കുന്നതാണ്. നമുക്കൊരു പക്ഷേ നമ്മുടെ ചാറ്റ്സിനകത്ത് പോയി കഴിഞ്ഞ് നമ്മൾ കോൺടാക്ട്സ് ഒന്ന് സെർച്ച് ചെയ്യുന്ന സമയത്ത് ഒരുപാട് ടൈം നമുക്ക് എടുക്കാറുണ്ട്. നമ്മുടെ വാട്സപ്പിനകത്ത് മെസ്സേജുകൾ നിറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ സെർച്ചിങ് ഇങ്ങനെ കാണിച്ചുകൊണ്ടേയിരിക്കും. പെട്ടെന്ന് തന്നെ നമുക്ക് സെർച്ച് ചെയ്തെടുത്ത് ചാറ്റിംഗ് നടത്താൻ സാധിക്കുന്നില്ല. ഇപ്പോൾ ഒരുപാട് നേരം ട്രൈ ചെയ്തതിന് ശേഷമാണ് ഒരു കോൺടാക്ട്സ് ഇവിടെ ദൃശ്യമായത്. ഇതിനു പകരം നമുക്ക് അത്യാവശ്യ ഘട്ടങ്ങളിൽ ഉപയോഗിക്കേണ്ടുന്ന ആളുകളെ അല്ലെങ്കിൽ നിരന്തരം നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കോൺടാക്ട് ചെയ്യേണ്ടുന്ന ആളുകളെ ഇത്തരത്തിൽ ഒരു ലിസ്റ്റ് രൂപത്തിലേക്ക് മാറ്റിക്കൊണ്ട് നമുക്ക് ഇപ്പോൾ ഫാമിലി എന്നുള്ള ഒരു ലിസ്റ്റ് ആണ്. അതിനകത്ത് ഞാൻ ഫാമിലി മെമ്പേഴ്സിനെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് പെട്ടെന്ന് എനിക്ക് ഒരാളോട് ചാറ്റ് ചെയ്യണം അല്ലെങ്കിൽ ഒരാൾക്കൊരു മെസ്സേജ് അയക്കണമെന്നുണ്ടെങ്കിൽ ഫാമിലി എന്നുള്ള അല്ലെങ്കിൽ മറ്റെന്ത് രൂപത്തിലും നമുക്കിതുപോലെ ലിസ്റ്റ് ക്രിയേറ്റ് ചെയ്യാം. ഫാമിലി, ജോബ് അല്ലെങ്കിൽ മറ്റെന്താണോ അതുമായി ബന്ധപ്പെട്ടുള്ള ലിസ്റ്റ് ക്രിയേറ്റ് ചെയ്ത് അതിനകത്തേക്ക് നമുക്ക് കോൺടാക്ട്സുകളെ ആഡ് ചെയ്യാം. എന്നിട്ട് അതിൽ കോൺടാക്ട് സെലക്ട് ചെയ്തുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഈ ആളുകളുമായി മെസ്സേജ് അയക്കുകയോ ചാറ്റ് ചെയ്യുകയോ ഒക്കെ ചെയ്യാവുന്നതാണ്. അതിനുള്ള ഒരു സൗകര്യമാണ് ലിസ്റ്റ് എന്നുള്ള ഈ ലേബൽ. വാട്സപ്പിനകത്ത് വന്നിട്ടുള്ള മറ്റൊരു ഫീച്ചർ എന്നത് നമ്മുടെ WhatsApp ഫോട്ടോ എടുക്കുന്ന സമയത്തോ അല്ലെങ്കിൽ WhatsApp വീഡിയോ കോൾ ചെയ്യുന്ന സമയത്തോ ഇഫക്റ്റുകൾ ചേർക്കാം എന്നുള്ളതാണ്. നമ്മുടെ വീഡിയോയ്ക്കകത്ത് നമ്മുടെ ഫേസിന് തൊട്ട് സമീപമായി ഫേസിന് ബാക്ക്ഗ്രൗണ്ട് നൽകാം, അതുപോലെ ഇഫക്റ്റുകൾ ചേർക്കാം എന്നുള്ളതാണ്. ഇപ്പോൾ ഇതാ ഹാപ്പി 2025 എന്നൊരു ഇഫക്റ്റ് അവിടെ വന്നിട്ടുണ്ട്, ഒരു ഫ്രെയിമൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ വ്യത്യസ്തമായിട്ടുള്ള ഇഫക്റ്റുകൾ നമുക്ക് ചേർക്കാവുന്നതാണ്. വാമ്, കൂള്, അങ്ങനെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് രൂപത്തിലേക്കൊക്കെ മാറ്റാൻ സാധിക്കുന്നതാണ്. ലൈറ്റ്, ക്രീമി, അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് ഇതിനകത്തുണ്ട്. ഫിൽറ്ററുകൾ നമുക്ക് ചേർക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ നമുക്ക് ബാക്ക്ഗ്രൗണ്ടുകൾ ചെയ്യാൻ സാധിക്കുന്നതാണ്. ബാക്ക്ഗ്രൗണ്ട് ബ്ലർ ആക്കുന്ന ഒരു ഓപ്ഷനാണ്. നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിനകത്ത് പല ചിത്രങ്ങൾ ചേർക്കുന്ന അല്ലെങ്കിൽ പല രീതിയിലേക്ക് മാറ്റുന്ന ഒരു ഇഫക്റ്റാണ് ഈ കാണുന്നത്. അങ്ങനെ പലതരത്തിലുള്ള എഡിറ്റിംഗ് features ഈ വാട്സപ്പിനകത്ത് പുതുതായി നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അടുത്ത ഒരു ഫീച്ചർ എന്നത്, അടുത്തൊരു updates എന്നത്, നമ്മൾ ഒരു സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യുന്ന സമയത്ത് പെർട്ടിക്കുലർ വ്യക്തികൾക്ക് വേണ്ടി മെൻഷൻ ചെയ്തുകൊണ്ട് നമുക്ക് സ്റ്റാറ്റസ് സെറ്റ് ചെയ്യാം എന്നുള്ളതാണ്. ഇവിടെ ഇപ്പോൾ ഇതാ ഞാനൊരു സ്റ്റാറ്റസ് സെറ്റ് ചെയ്യാൻ പോവുകയാണ്. ഒരു ഫോട്ടോ അല്ലെങ്കിൽ ഒരു വീഡിയോ സ്റ്റാറ്റസ് സെറ്റ് ചെയ്യുന്ന സമയത്ത് അതിന് താഴെയായിട്ട് ആഡ് ക്യാപ്ഷൻ എന്നുള്ള ഒരു ഓപ്ഷൻ നമുക്ക് കാണാൻ സാധിക്കാറുണ്ട്. നമുക്കവിടെ ക്യാപ്ഷൻ ടൈപ്പ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതിന് തൊട്ട് വലതു ഭാഗത്തായി പുതിയൊരു ഓപ്ഷൻ കൂടെ നമുക്കവിടെ കാണാൻ സാധിക്കുന്നു. അറ്റ് സിമ്പൽ നമുക്ക് അവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അറ്റ് സിമ്പൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ കോൺടാക്ട്സ് അവിടെ ദൃശ്യമാവും. ആ കോൺടാക്ട്സിൽ ആരെ വേണമെങ്കിലും നമുക്കിതിലേക്ക് മെൻഷൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. ആഡ് മെൻഷൻസ് എന്ന് പറഞ്ഞുകൊണ്ട് ഫ്രീക്വൻ്റായി നമ്മൾ കോൺടാക്ട് ചെയ്യുന്നവരെല്ലാം ഇവിടെ കാണുന്നുണ്ട്. അതല്ല എന്നുണ്ടെങ്കിൽ സെർച്ച് ബാറിൽ സെർച്ച് ചെയ്തുകൊണ്ട് നമുക്ക് ഏത് വ്യക്തിയെ അവിടെ മെൻഷൻ ചെയ്യണമെന്നുണ്ടെങ്കിലും അവിടെ മെൻഷൻ ചെയ്തുകൊണ്ട് സ്റ്റാറ്റസ് സെറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. വാട്സപ്പിനകത്ത് വന്നിരിക്കുന്ന ഈ ഫെസിലിറ്റീസ് എല്ലാം എല്ലാവരുടെയും ഫോണുകളിൽ ലഭ്യമാണ്. ഇനി അഥവാ നിങ്ങളുടെ ഫോണുകളിൽ ഇത്തരം അപ്ഡേറ്റ്സുകൾ അല്ലെങ്കിൽ ഇത്തരം features വന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ WhatsApp ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. പ്ലേ സ്റ്റോറിൽ കയറി നിങ്ങളുടെ WhatsApp ആപ്ലിക്കേഷൻ ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. തീർച്ചയായും നിങ്ങൾക്ക് അടുത്ത അപ്ഡേറ്റിൽ ഇത്തരം ഫെസിലിറ്റീസ് എല്ലാം ലഭിച്ചിരിക്കും. അതുപോലെ തന്നെ നിരവധി അപ്ഡേറ്റുകൾ വരും ദിവസങ്ങളിൽ WhatsApp പുറത്തിറക്കാൻ പോവുകയാണ്. നിരവധി features വാട്സപ്പിൻ്റെ ഉപഭോക്താക്കൾക്കായി WhatsApp കമ്പനി ഇറക്കുന്നതാണ്. അതെല്ലാം വഴിയെ നമുക്ക് പരിചയപ്പെടാം. ഇപ്പോൾ ഞാനിവിടെ പറഞ്ഞിരിക്കുന്ന അപ്ഡേറ്റ്സുകളെല്ലാം എല്ലാവർക്കും ലഭിക്കുന്നതാണ്. അഥവാ നിങ്ങളുടെ ഫോണുകളിൽ ഇത്തരം അപ്ഡേറ്റ്സുകൾ, ഇത്തരം features ലഭിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ WhatsApp ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. പ്ലേ സ്റ്റോറിൽ കയറി നിങ്ങളുടെ WhatsApp ഒന്ന് അപ്ഡേറ്റ് ചെയ്താൽ തീർച്ചയായും നിങ്ങൾക്കും ഈ ഫീച്ചേഴ്സുകളെല്ലാം ലഭിക്കുന്നതാണ്. ഒരുപക്ഷെ പല ആളുകളിലും ഇത്തരം ഫീച്ചേഴ്സുകളെല്ലാം ഓൾറെഡി, ഇത്തരം അപ്ഡേറ്റ്സുകളെല്ലാം ഓൾറെഡി വന്നിട്ടുണ്ടായിരിക്കാം. പക്ഷേ നമുക്ക് പലർക്കും ഇത് എന്തിനാണ് എന്ന്, ഇതിൻ്റെ ഉപയോഗം എന്താണ് എന്നുള്ളത് അറിവില്ലാത്തത് കൊണ്ട് നമ്മളത് പലപ്പോഴും ഉപയോഗിക്കാറില്ല എന്ന് മാത്രം. ഈ അപ്ഡേറ്റ്സുകൾ നിങ്ങളുടെ ഫോണുകളിൽ ലഭ്യമല്ലേ എന്ന് നിങ്ങൾ പരിശോധിക്കുക. ഈ ഫീച്ചേഴ്സുകൾ പരമാവധി നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. പുതിയൊരു വീഡിയോയിൽ പുതിയൊരു സബ്ജക്റ്റുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.